ക്രൈസ്തവരെക്കാൾ ഉപരി മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്രൈസ്തവ ദേവാലയമാണ് എറണാകുളം Edappally യിലുള്ള St. George Forane ദേവാലയം. മെയ് 15 ബുധനാഴ്ച ഇവിടുത്തെ പെരുന്നാൾ കൊടിയിറക്കമാണ്. അപ്പം നമ്മൾ തലേദിവസം ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ കൊടിയിറക്കം വിശേഷങ്ങൾ, എന്തൊക്കെ ആഘോഷ പരിപാടികളാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്, ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ കാണാൻ വേണ്ടി നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്ന ആളാണോ?
അല്ല മോനെ, അല്ല, അമ്മച്ചിക്ക് രണ്ട് കാലും പാടില്ല.
അല്ലേ?
അമ്മച്ചി അത് കാരണം ഇപ്പം മോൻ കൊണ്ടുവന്നിട്ട് അവർ പുറത്തോട്ട് പോയി. എനിക്ക് നടക്കാൻ പാടില്ലാത്ത കാരണം ഞാനിവിടെ ഇരിക്കുവാണ്.
പണ്ട് മുതലേ കേട്ട് കാണുമല്ലോ ഈ പള്ളിയെ പറ്റിയൊക്കെ. എന്താണ് ആ ഒരു ഓർമ്മകൾ?
ഓർമ്മകൾ പുണ്യാളൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞാൽ പുണ്യാളനെല്ലാ എല്ലാ അപകടങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും പിന്നെ ഈ പാമ്പുകളുടെയൊക്കെ ശല്യമില്ലേ, അത് ഇഴജന്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാം നമ്മളെ കാത്തുരക്ഷിക്കും.
എന്താണ് ഈ ഒരു പള്ളീനെ പറ്റിയുള്ള ഒരു ഓർമ്മ?
ഒത്തിരി ഒരുപാട് പഴക്കം ചെന്ന പള്ളി, പിന്നെ നല്ല വിശ്വാസം. ഞങ്ങൾക്ക് കുഞ്ഞുനാൾ മുതലേ എപ്പോഴും വരുന്നതാണ്. എല്ലാ ജാതിക്കാരും വരും. മതവിശ്വാസം എല്ലാവർക്കും ഒരേപോലെ വിശ്വാസമുള്ള പള്ളി. നല്ല ഞങ്ങൾക്കും അതെ, എന്ത് വിചാരിച്ചാലും നടക്കും.
എന്താണ് ഈ നേർച്ച കഞ്ഞിയുടെ പ്രത്യേകത?
നല്ലൊരു കാര്യമാണത്. ഇതുവരെ ഞങ്ങൾ ഇരിക്കുമ്പോൾ വന്നിട്ട് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ അത് വന്ന ജനങ്ങൾക്കും നല്ലൊരു കാര്യമാണ് അത്. ഇനി ഈ സമയത്തും കൊടുക്കാമെന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്.
ഒരു പ്രത്യേക രുചി എന്തെങ്കിലും ഉണ്ടോ?
അതുണ്ടല്ലോ പ്രത്യേകിച്ച്.
ഇവിടെ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ഇവിടുത്തെ പെരുന്നാൾ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഒറ്റയ്ക്കിരുന്നാണോ ആസ്വദിക്കുന്നേ?
ഏയ് ഏ വെറുതെ.
എങ്ങനെയുണ്ട് തലേ ദിവസം വന്നിട്ട്?
ഏ കുഴപ്പമൊന്നുമില്ല, വെറുതെ വന്നതാ.
വെറുതെ വന്നാണോ? ആരുടെ കൂടെ വന്നേ?
ഏ വെറുതെ.
ഇവിടെ എന്താ ഇവിടെ കണ്ടിട്ട് എന്ത് തോന്നുന്നു മൊത്തത്തിൽ? ഇവിടെ വരാറുണ്ടോ സ്ഥിരമായിട്ട്?
ഏയ്.
ആദ്യമായിട്ടാണോ വരുന്നേ?
Second time.
Second ടൈമാണ് വരുന്നത്. അപ്പൊ കണ്ടിട്ട് എന്ത് തോന്നുന്നു? പെരുന്നാൾ വൈബൊക്കെ ആയിട്ട് ഇന്ന് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എന്തോന്നല്ലേ.
പെരുന്നാൾ വൈബൊക്കെ ആസ്വദിച്ചിരിക്കുകയാണോ ഇവിടെ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം ആണോ അതോ ഇതിനു മുമ്പ് വരാറുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ. ആ.
ആദ്യമായിട്ട് വന്നിട്ട് എന്ത് തോന്നുന്നു?
പ്രത്യേകിച്ചൊന്നും തോന്ന, ഫസ്റ്റ് ടൈമാ തോന്നല്ല, വെറുതെ വന്നാ.
ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. അവര് പൊരിയൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. എന്താണ് പെരുന്നാളൊക്കെ ആയിട്ട്
പെരുന്നാളായിട്ട് അടിപൊളിയായിട്ട് കിടക്കുന്നു.
നടന്നോ? സ്ഥിരമായിട്ട് വരുന്നവരാണോ?
ഇല്ല, വല്ലപ്പോഴുമൊക്കെ പെരുന്നാളിന് വരും എപ്പോഴും.
പെരുന്നാളൊക്കെ അടിപൊളി, കുഴപ്പമൊന്നുമില്ല.
നേർച്ചക്കഞ്ഞിയൊക്കെ കുടിച്ചോ?
ആ, കുടിച്ചായിരുന്നു. രണ്ട് പ്രാവശ്യം വന്ന് കഴിച്ചിട്ട് പോയി. ഇന്നിപ്പോൾ വന്നപ്പോൾ ഉണ്ടായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റി. പോന്നു.
ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇവിടെ എൻജോയ് ചെയ്യുന്ന പലരെയും നമുക്കിവിടെ കാണാൻ പറ്റും. ജാതി മത ഭേദമന്യേ ഒത്തിരി വിശ്വാസികളൊക്കെ ഇവിടെ വന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റത്തിലേക്ക് പോവാണ്. പെരുന്നാളിൻ്റെ ആ ഒരു വൈബ് അത് നമുക്കൊന്ന് കണ്ടു കാണാം. പെരുന്നാളായ സ്റ്റോളുകളും കടകളും ഒന്നും ഇല്ലാതെ നമുക്കൊരു ആഘോഷമില്ല എന്നാണ് സത്യത്തിൽ പറയുക. അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ചേട്ടാ, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുറച്ച് മോശമാണ്. ആ, എല്ലാ വർഷത്തേലും ഇത്തിരി മോശമാണ്. സാമ്പത്തിക ഞെരുക്കം മനുഷ്യന് ഭയങ്കരമായിട്ടുണ്ട്.
സാധാരണ edappally palli എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ തിങ്ങി നിറഞ്ഞു വരുന്നൊരു പള്ളിയാണ്, ആ ഒരു ആഘോഷമാണ്. അപ്പം തിരക്കില്ല എന്നാണ്.
തിരക്കുണ്ട്, തിരക്കിന് കുറവൊന്നുമില്ല, പക്ഷേ കച്ചവടം കുറവാണ്.
പലതരത്തിലുള്ള കടകളാണ്, ഹൽവകളുടെ, പോപ്കോൺ, പിന്നെ അങ്ങനെ പല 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 സാധനങ്ങളുണ്ട് ഇവിടെ. നമുക്ക് എല്ലാം ഒന്ന് ഓടിച്ചൊന്ന് കണ്ടുവരാം. ചേട്ടാ, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊന്നും കുഴപ്പമില്ല.
പിള്ളേർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ് നമ്മുടെ ഐസ്ക്രീം സെക്ഷൻ. അപ്പൊ ഐസ്ക്രീം സെക്ഷനിൽ കുട്ടികളൊക്കെ വന്ന് നിൽക്കുന്നതും കാണാം. എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, നല്ല രീതി, നന്നായി.
ചേട്ടാ, കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നന്നായിട്ട് പോകുന്നുണ്ടോ? സ്ഥിരമായിട്ട് കടയിടുവോ?
സ്ഥിരമായിട്ട് ദേ ഈ ചേട്ടനാ.
എങ്ങനെയാ ഇതിന്റെയൊക്കെ വില? വളക്കൊക്കെ എങ്ങനെയാ വില വരുന്നേ? എന്താണ് ഭയങ്കര കഷ്ടപ്പാടിലാണല്ലോ. ഇത് മാത്രമേ വാങ്ങിക്കുന്നുള്ളോ? പേന മാത്രം വാങ്ങിക്കുന്നുള്ളൂ?
അല്ല,
പിന്നെ എന്തൊക്കെയാ വാങ്ങിച്ചേ?
ഞാൻ കൈയിടാൻ സാധനങ്ങൾ വാങ്ങിച്ച്, ഞാൻ കമ്മൽ വാങ്ങിച്ച്.
ആരാ വാങ്ങിത്തന്നേ?
അമ്മാമ്മ.
ചോയ്സ് ഒക്കെ വാങ്ങിച്ചോ? വാങ്ങിച്ചോ? ഇല്ല, വാങ്ങിച്ചു തന്നില്ല. പപ്പ വാങ്ങിച്ചു തന്നില്ലേ? ആ, എന്താ വാങ്ങിച്ചു തരാൻ പറ.
വാങ്ങിക്കാൻ പോണേ.
വാങ്ങിക്കാൻ പോവാണോ? എന്താ വാങ്ങിക്കാൻ പോണേ?
നോക്കട്ടെ.
നോക്കട്ടെ. നോക്കിയിട്ട് ചേച്ചിയോട് പറഞ്ഞുതരോ എന്താ വാങ്ങിക്കണേന്ന്? ആ, ഇവിടെ നിറയെ കടകളാട്ടോ. നമുക്കൊരു എൻഡിങ് ആക്ച്വലി കാണുന്നില്ല. അങ്ങോട്ട് നോക്കിയാലും കടകൾ, ഇങ്ങോട്ട് നോക്കിയാലും കടകൾ, ആൾക്കാർ ഫുള്ളാണ്.
ഹായ്, ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഹായ്. മൂന്നില്.
മൂന്നിലോ?
രണ്ടില്.
രണ്ടിലാണോ? പെരുന്നാളൊക്കെ കാണാൻ വന്നാണോ?
അതെ.
എങ്ങനെയുണ്ട് പെരുന്നാളൊക്കെ?
കുഴപ്പം, അടിപൊളിയാ.
കേട്ടില്ല.
അടിപൊളിയാ.
അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? ആണോ?
ആ, ഇഷ്ടപ്പെട്ട്.
അപ്പൊ ടോയ്സ് ഒന്നും വാങ്ങിച്ചില്ലേ?
ഇല്ല.
കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങിയില്ലേ?
വാങ്ങിക്കാൻ നേരമുണ്ടല്ലോ.
നേരമുണ്ടല്ലോ, ഇഷ്ടംപോലെ നേരമുണ്ടല്ലോ. അപ്പൊ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചോട്ടോ. പെരുന്നാളൊക്കെ കൂടിയോ?
പെരുന്നാൾ കൂടി.
വരാറുണ്ടോ ഇവിടെ എല്ലാ പെരുന്നാളിനും?
വരാറുണ്ട്. പെരുന്നാൾ നമ്മുടെ ഒരു ഉത്സവമല്ലേ, അപ്പോൾ വരണമല്ലോ, വരും.
അമ്മ ഇത്. അമ്മ ഇത്.
What is your name?
എനിക്കിൽ.
ജാതിമത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഇടപ്പള്ളി പള്ളിപ്പെരുന്നാൾ ഈ വർഷവും നല്ല തകൃതിയായിട്ട് തന്നെയാണ് അവസാനിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഫെബിനോടൊപ്പം reporter Jency Jacob, in reporter, Kochi.